പ്രസവ സമയത്ത് ഡോക്ടറുടെ അനാസ്ഥ മൂലം നവജാത ശിശുവിന്റെ വലത്തെ കൈയുടെ ചലനശേഷി നഷ്ടപ്പെട്ടു എന്ന് പരാതി. പത്തനംതിട്ട തണ്ണിത്തോട് സ്വദേശി രാജ്ലാലിന്റെ പത്ത് മാസം പ്രായമുള്ള കുഞ്ഞിന്റെ വലത്തെ കൈയുടെ ചലനശേഷിയാണ് നഷ്ടമായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിൽ പ്രവർത്തിക്കുന്ന പീപ്പിൾസ് ക്ലിനിക് ആശുപത്രിക്കെതിരെയും Doctor വത്സ സത്യനെതിരെയും മെഡിക്കൽ കൗൺസിലിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുട്ടിയുടെ കുടുംബം.
മറ്റു കുഞ്ഞുങ്ങളെപ്പോലെ കൈരണ്ടും കുത്തി നീന്താനൊന്നും പത്തു മാസം പ്രായമുള്ള ആദ്യരാജിന് കഴിയുന്നില്ല. പ്രസവ സമയത്തെ ചികിത്സാ പിഴവിന്റെ ഇരയാണ് ആദ്യരാജ്. ആദ്യം മുതൽ തന്നെ സിസേറിയൻ നടത്തണമെന്ന് Doctor വത്സ സത്യൻ വാശി പിടിച്ചപ്പോൾ സ്വാഭാവിക പ്രസവത്തിന് ശ്രമിക്കാമെന്ന് പറഞ്ഞതാണ് ചികിത്സാനാസ്ഥയ്ക്ക് കാരണമെന്ന് മാതാവ് പറയുന്നു. രോഷാകുലയായ Doctor പ്രസവവേദന ഉണ്ടായപ്പോൾ സഹായിക്കരുതെന്ന് പറഞ്ഞ് ലേബർ റൂമിലുണ്ടായിരുന്ന നഴ്സുമാരെ പോലും വിലക്കി. പിന്നീട് സിസേറിയൻ നടത്താനായി മുകളിലത്തെ നിലയിലേക്ക് നടത്തിക്കൊണ്ടുപോകാനും ശ്രമിച്ചു. സംഭവം അറിഞ്ഞിട്ടും Doctor വത്സ സത്യൻ വൈകിയാണ് എത്തിയത്.
ഡെലിവറി ആകാൻ സാധ്യതയുണ്ടായിട്ടും അവർ ഓപ്പറേഷന് വേണ്ടി നിർബന്ധിക്കുകയായിരുന്നു. അതിൻ്റെ അത് അതുവഴി അവർ വീണ്ടും ഡെലിവറിക്ക് വേണ്ടിയുള്ള ഒരു സപ്പോർട്ടും ചെയ്യാതിരുന്നതിനാണ് എൻ്റെ കുഞ്ഞിൻ്റെ വലത്തെ കൈക്ക് ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടത്.
കുഞ്ഞിനെ അലക്ഷ്യമായി വലിച്ചു പുറത്തെടുത്തതാണ് കുഞ്ഞിന്റെ കൈ തളർന്നു പോകാൻ ഇടയാക്കിയതെന്ന് പിന്നീട് നടത്തിയ പരിശോധനയിലും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഡോക്ടറുടെ പിഴവ് മൂടിവെക്കാനാണ് ആശുപത്രിയും ശ്രമിച്ചത്. സംഭവം പറഞ്ഞു തീർക്കാനായിരുന്നു ഡോക്ടർമാരുടെ സംഘടന ഉപദേശിച്ചത്. ഇപ്പോൾ ഡോക്ടറുടെ മെഡിക്കൽ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മെഡിക്കൽ കൗൺസിലിന് പരാതി നൽകാനൊരുങ്ങുകയാണ് ഈ കുടുംബം. S Shyamkumar, reporter, Pathanamthitta.